ഹായ് ഹലോ, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യം നമുക്ക് ബസ്സിൽ നിന്ന് തന്നെ തുടങ്ങാം. ഞങ്ങൾ പത്തനംതിട്ടയ്ക്ക് പോവുകയാണ് കേട്ടോ. ഞാനും മക്കളും കൂടെ KSRTC ബസ്സിൽ കയറി ഞങ്ങൾ പത്തനംതിട്ടയ്ക്ക് പോവുകയാണ്. അല്ലേടെ അടുത്ത് പോവുകയാണ് കേട്ടോ. ഇലവന്തിട്ടയിൽ നിന്നാണ് ഞങ്ങൾ പത്തനംതിട്ടയ്ക്ക് ബസ് കയറിയത്. വീട്ടിൽ നിന്ന് ഓട്ടോയ്ക്ക് വന്നായിരുന്നു. അങ്ങനെ പിന്നെ ബസ്സിൽ കയറി പോന്നു. അപ്പോൾ ഏട്ടനില്ലാത്തതുകൊണ്ട് ബസ്സിലൊക്കെയാണ് യാത്ര. മക്കളെ ആദ്യമായിട്ടാണ് കൊണ്ടുപോകുന്നത് കേട്ടോ. മക്കൾ കുറേ നാളിന് ശേഷം വീണ്ടും ബസ്സിൽ കയറിയാണ് കേട്ടോ. രണ്ടാമത്തെ വട്ടമാണ്. ശബരിമലയ്ക്ക് പോയപ്പോൾ ബസ്സിൽ കയറിയായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ എൻ്റെ കൂടെ പോകാൻ നേരമാണ് ബസ്സിൽ കയറുന്നത്. അവർക്ക് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചെന്നാൽ ഞാൻ ബസ്സിലൊക്കെ കയറി പഠിക്കട്ടെന്ന് വിചാരിച്ചത്. മറ്റേ ഏട്ടൻ്റെ കൂടെ കാറിലൊക്കെ പോകുമായിരുന്നേ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ പന്നിക്കുഴി ആ വഴി കൂടെ ഞങ്ങൾ മെയിൻ റോഡിലെത്തി, ഓമല്ലൂർ വഴി. അങ്ങനെ ഞങ്ങൾ പത്തനംതിട്ട എത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ മക്കൾക്കൊക്കെ ഒത്തിരി ഇഷ്ടമായ ഈ ബസ്സിൽ യാത്ര ചെയ്തതൊക്കെ. അങ്ങനെ ഞങ്ങൾ യാത്ര തുടർന്നുകൊണ്ടേയിരുന്നു. പത്തനംതിട്ട എത്തി കേട്ടോ. നമ്മുടെ ആശുപത്രി ആ ഏരിയയാണിത്. ഇതാണ് നമ്മുടെ ഹോസ്പിറ്റലാണ് കേട്ടോ. പത്തനംതിട്ട ഗവൺമെൻറ് ഹോസ്പിറ്റലാണ്. അങ്ങനെ ഞങ്ങൾ പത്തനംതിട്ട സ്റ്റാൻഡിലെത്തിയിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ KSRTC സ്റ്റാൻഡിലെത്തിയേ. അവിടുന്ന് ഞങ്ങൾ കുറച്ച് സാധനമൊക്കെ വാങ്ങിച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഓട്ടോ പിടിച്ചിട്ട് അങ്ങോട്ട് പോകുന്നത്. അവിടുന്ന് കുറച്ച് ദൂരമുണ്ട്, സ്റ്റാൻഡിൻ്റെ അവിടുന്ന് കുറച്ച് ദൂരമുണ്ട്. അപ്പം മക്കൾ അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. അവരെല്ലാം നോക്കിയിരിക്കുകയാണ് കേട്ടോ എങ്ങോട്ടാ വഴി എന്നുള്ളത്. അപ്പം നമ്മുടെ പോലീസ് സ്റ്റേഷൻ്റെ അവിടെയൊക്കെ കഴിഞ്ഞ് പോകണം നമുക്ക് കേട്ടോ. അങ്ങനെ ഞങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ എത്താറായി. ഇതാ ഇവിടെയാണ് കേട്ടോ, ഈ ബദാമിൻ്റെ അവിടെ. അങ്ങനെ ഞങ്ങൾ കടയിലിരുന്ന് കുറേ നേരം സംസാരിച്ചു. നല്ല ജോലി ചെയ്യുന്ന കടയിലാണ് കേട്ടോ. സേഫ്റ്റിയുടെ എക്യുപ്മെൻറ്റ്സ് ഒക്കെ ഉള്ള കടയിലാണ് നല്ല ജോലി ചെയ്യുന്നത്. അപ്പോൾ മക്കൾ സ്കൂളിൽ പോയേക്കായതുകൊണ്ട് മക്കളെ കാണാൻ പറ്റിയില്ല. അപ്പോൾ പറഞ്ഞു തൊട്ട് ഫ്രണ്ടിൽ ഇടത്താവളവും ഗ്രൗണ്ടും ഒക്കെ ഉണ്ട് കേട്ടോ അവിടെ.
ആ നീ ഇവിടെ എല്ലാം അയ്യോ, എന്ത് അന്ന് ഈ ഫെസ്റ്റിനൊക്കെ വരുന്നുണ്ടല്ലോ, ഇത്രയും വിശാലമാണെന്ന് അറിയുന്നില്ല.
വീഡിയോ ആയിട്ടാണോ എടുത്തേ?
നമ്മള് അല്ലക്കുട്ടി
നല്ല രസമുണ്ടല്ലേ?
ഞങ്ങള് പത്തനംതിട്ടയിലെത്തി.
കൈ വിടുവാണേ.
അല്ലക്കുട്ടിയുടെ അടുത്ത് വന്നു, ഇതാ കണ്ടു. ഞങ്ങൾ ചുട്ടിപ്പാറ ആ സ്ഥലത്ത് നിൽക്കുകയാണ്.
പിന്നെ എനിക്കൊരു തൊപ്പി തന്നു.
നല്ല രസമാണ്. റൗണ്ട് അടിച്ചേ. ആ വിളിക്കുന്നു, കെട്ടിയോ വിളിക്കുന്നു.
ഇവിടെ നിന്നാൽ നന്നായിട്ട് ചുട്ടിപ്പാറയൊക്കെ കാണാൻ പറ്റും കേട്ടോ. അങ്ങനെ ഞങ്ങൾ കുറച്ച് ഇത് അവിടെ നിന്നുള്ളൂ കേട്ടോ, ദൂരത്തോട്ടൊന്നും പോയില്ല. അവിടെ നിന്ന് ചുട്ടിപ്പാറ എടുത്തേ.
അയ്യോ,
അപ്പോൾ അവിടെ വലിയൊരു ഗ്രൗണ്ടാണ് കേട്ടോ. കുറച്ച് മുന്നിലായിട്ടാണ് അവിടെ ശബരിമല എടത്താവളം കാണാം. അതുകൊണ്ട് ആ ആലൊക്കെ നിൽക്കുന്ന ആ ഭാഗത്താണ് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് ഞങ്ങൾ കുറച്ച് നേരം ഫോട്ടോസ് ഒക്കെ എടുത്തു.
തെന്നു
മഴക്കോളുണ്ടായിരുന്നു അന്ന്, മഴയെ ഭയങ്കരമായിരുന്നു. അതുകൊണ്ട് ചള്ളയായിരുന്നു മൊത്തം. അതുകൊണ്ട് ആ കൂടുതലായിട്ട് ഞങ്ങൾ അങ്ങോട്ട് പോകാണ്ട് ആ കാണുന്നതാണ് എടത്താവളമേ.
മോളെ
അപ്പോൾ അങ്ങനെ ഞങ്ങൾ കുറേ നേരം അവിടെ നിന്ന് ഫോട്ടോസൊക്കെ എടുത്ത് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു. കാണാൻ നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. പത്തനംതിട്ടയിലെ ഏറ്റവും നല്ല സ്ഥലമാണ് കേട്ടോ. അവിടെ ഗേറ്റൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ കുറേ കാര്യങ്ങളൊക്കെ നടക്കാറുണ്ട് കേട്ടോ.
പൈസ കൊടുത്ത് പിന്നെ ശരിയാക്കി.
ഫങ്ഷൻസ് കാര്യങ്ങളൊക്കെ നടക്കാറുള്ള സ്ഥലമാണ്.
7000 രൂപയുടെ മുതലായി ഇപ്പൊ എന്റെ കയ്യിൽ പോയിട്ട് ബാക്കി കൂടി ശരിയാക്കിയുണ്ട്.
മനോരമ ഫെസ്റ്റ് അതുപോലുള്ളതൊക്കെ.
ഇതെല്ലാം
അങ്ങനെ ഞങ്ങൾ അവിടെയൊക്കെ കണ്ടു ചുറ്റിക്കറങ്ങി കുറേ സമയം നിന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഒത്തിരി സന്തോഷമായി അനിലെ കാണാൻ പറ്റിയതിൽ. നാട്ടിൽ വരുമ്പോൾ എന്തായാലും പോകണമെന്ന് വിചാരിച്ചിരുന്നതാണ് അനിലെ കാണാൻ. എനിക്കതിൽ ഭയങ്കര സന്തോഷം. ഞാൻ സമയം കണ്ടെത്തി പോയതാണ് കേട്ടോ. അങ്ങനെ എന്തായാലും പോയി കണ്ടു. ഞാൻ വീട്ടിലോട്ട് വിളിച്ചിട്ടുണ്ട് സൺഡേ. അപ്പം ഞാൻ ഫ്രൈഡേ ആണ് പോയത് അനിലെ കാണാൻ.
ഇതാണ് പത്തനംതിട്ട
സോ സൺഡേ വീട്ടിലോട്ട് വിളിച്ചിട്ടുണ്ട് വരാൻ പറഞ്ഞ്.
എടത്താവളം. അമ്മൂസിക്കുന്ന അപ്പൂസ് അവിടെ എന്താ പറയാ മൊബൈല് കാണുന്ന. പിന്നെ അതുണ്ട് ഇടയ്ക്ക് ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ, അപ്പൊ അന്നേരം കൊടുക്കാം.
അങ്ങനെ അവിടെ ഇരുന്ന് ഞങ്ങൾ കുറേ നേരം കാര്യമൊക്കെ പറഞ്ഞു. ഞങ്ങൾ കടയുടെ അവിടെ വന്നപ്പോൾ ഇവിടെ നിന്നാണ് നല്ല ലൈവൊക്കെ ഇടുന്ന സ്ഥലമാണ് കേട്ടോ. ഇവിടെ അകത്തിരുന്നുകൊണ്ട് ലൈവ് ഇടുന്ന സ്ഥലമാണ്. അപ്പം ഞങ്ങൾ ഇനി പോവാണ് കേട്ടോ.
പിന്നെ അവിടെ ചെന്ന് പപ്പായ എടുത്തു.
ഓട്ടോ വിളിച്ചിട്ടുണ്ട്. അപ്പം ഞങ്ങൾ പോവാണ്. വീണ്ടും വീട്ടിലേക്ക് പോവാൻ ബസ്സിൽ കയറി. അപ്പോൾ അല്ലക്കുട്ടി ഞാൻ വീട്ടിലോട്ട് വിളിച്ചിട്ടുണ്ട്, സൺഡേ വരാമെന്ന് പറഞ്ഞു. അപ്പം നമുക്ക് സൺഡേയിലെ വിശേഷങ്ങളൊക്കെ നമുക്ക് കാണാം കേട്ടോ. അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോവുകയാണ്.
കുട്ടിക്കൂട്ടങ്ങളിരിക്കുന്നു മക്കൾ. അല്ലക്കുട്ടി വന്നു, മോള് വന്നു, മോൻ വന്നില്ല. എല്ലാം കൂടെ നമുക്ക് ഒരു വീഡിയോ ആക്കാം.
അങ്ങനെ അല്ലക്കുട്ടി വന്ന് സൺഡേയിൽ. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ സെറ്റാക്കി. ഇച്ചിരി സ്പെഷ്യലൊക്കെ ഉണ്ടാക്കിയെന്ന് വെച്ചാൽ ഏട്ടനും പറഞ്ഞു ഊണാണ് ഏറ്റവും നല്ലതെന്ന് പറഞ്ഞു. എല്ലാവരും ചോദിച്ചു ഫുഡ് എന്താ ഉണ്ടാക്കിയത്, ഞങ്ങൾ ലൈവ് ഇട്ടായിരുന്നു. അപ്പം ഞാൻ എല്ലാവരും ചോദിച്ചു ഫുഡ് എന്താ ഉണ്ടാക്കിയെന്ന് കേട്ടോ. ചീനി ചോറ്, ചിക്കൻ കറി, തോരന്, മോര്, പരിപ്പ്, പപ്പടം, ചിക്കൻ വറുത്തത്, അങ്ങനെ കുറച്ച് സ്പെഷ്യലായിട്ടൊക്കെ എല്ലാ കാര്യങ്ങളും ഉണ്ടാക്കി കേട്ടോ. അമ്മയെ സഹായിച്ചു. അങ്ങനെ ഞങ്ങളെല്ലാവരും ഊണൊക്കെ കഴിഞ്ഞു. കുറേ എന്തെങ്കിലും സംസാരിച്ചു. അപ്പോൾ നല്ല പോവാണെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ മോനെ കൊണ്ടുവരാത്തതുകൊണ്ട് ഒത്തിരി താമസിച്ച് പോയായിരുന്നു. മോനെ കൊണ്ടുവരാത്ത ചെറിയൊരു വിഷമം എനിക്കുണ്ടായിരുന്നു. അപ്പോൾ പോവാണെന്ന് പറഞ്ഞു.
അപ്പൊ ഇന്നത്തെ വീഡിയോ അല്ല, ഇപ്പോഴേ പറഞ്ഞേക്കാം ഇന്നത്തെ വീഡിയോ. അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടത് വിചാരിക്കുന്നു. അപ്പൊ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പൊ ഞങ്ങൾ രണ്ടിന്റെ വക എല്ലാവർക്കും ടാറ്റാ, ബൈ, ടേക്ക് കെയർ.
വേണമെങ്കിൽ റീൽസ് ഇടാനുള്ള നീളത്തിലെടുത്തു.